ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് രശ്മി. ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. ഇവിടെ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത് IMSൻ്റെ ധ്യാനത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എൻ്റെ ഫ്രണ്ട്, അതായത് ഷീജ വന്ന് പറഞ്ഞതിന് എനിക്ക് ഇവിടുത്തെ പറ്റിയിട്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നു. പറഞ്ഞു തന്ന സമയം എനിക്ക് ധ്യാനത്തിന് വരണമെന്നും പങ്കെടുക്കണമെന്നൊക്കെ ഒത്തിരി ആഗ്രഹമുണ്ടായി. പക്ഷെ ഒരുപാട് തടസ്സങ്ങളായിരുന്നു മുന്നിൽ, പല പല കാര്യങ്ങളുമുണ്ട്. പിന്നെ ഞാൻ ഈ വരുന്ന സമയങ്ങൾ ഞാൻ മടിച്ചു. ഞാൻ മനഃപൂർവ്വം എനിക്ക് വരാൻ സൗകര്യം ഉണ്ടായിട്ടും ഞാൻ ഓരോ കാരണം പറഞ്ഞ് പറയുമായിരുന്നു അവളുടെ അടുത്ത്. അപ്പം എൻ്റെ അടുത്ത് മാനസികമായിട്ട് തന്നെ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ വരണം, അതിൽ പങ്കെടുക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനിവിടെ വന്ന സമയത്ത്, ഇവിടെ പ്രാർത്ഥിച്ച സമയത്തൊക്കെ ഓരോരുത്തർക്കും അനുഗ്രഹം കിട്ടി. ഓരോന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴും എൻ്റെ മനസ്സിനകത്ത് ഞാൻ പ്രാർത്ഥിച്ച ഒരേ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്, കർത്താവേ നീയായിട്ട് എന്നെ തൊടണം. ഞാൻ അങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചു. എൻ്റെ ശരീരത്തൊരു കാറ്റായിട്ടായാലും എൻ്റെ ശരീരത്ത് വന്നൊന്ന് തൊടണം എന്നുള്ളത്. ഞാൻ ഇന്നലെ പ്രാർത്ഥിച്ചപ്പം എനിക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റി. ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ എനിക്ക് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഒന്നും തോന്നിയില്ല. പക്ഷേ ഇന്ന് ഞാൻ വന്ന് ഒരു ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വന്ന് ബ്രദർ പറഞ്ഞു, ഇവിടെ ദിവ്യകാരുണ്യത്തിനായിട്ട് വന്ന് കൈയടിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, നന്നായിട്ട് പ്രാർത്ഥിച്ചു. പക്ഷേ എൻ്റെ അടുത്ത് റോസ്ലിൻ സിസ്റ്റർ പറഞ്ഞു, മോളെ നീ പ്രാർത്ഥിക്ക്, നിൻ്റെ നടുവുവേദന മാറട്ടെ. ഞാൻ ഈ നടുവുവേദന കുറച്ച് നാളായി കൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് ഇരിക്കുമ്പോൾ എഴുന്നേറ്റ് എൻ്റെ നട്ടെല്ല് നിവരത്തില്ല. അപ്പം ഞാനൊന്ന് ഭയങ്കരമായിട്ട് ഞാൻ തന്നെ സ്വയം സപ്പോർട്ട് ചെയ്ത് വേണം എനിക്ക് എഴുന്നേക്കാൻ. ഞാൻ ഈ കുറച്ച് ദിവസം വരെ മുന്നേ ഞാനിങ്ങനെ എഴുന്നേറ്റിട്ട് മുടന്തി മുടന്തിയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു കാല് മുന്നോട്ട് വെച്ച് കുറച്ചൊന്ന് ഇങ്ങനെ മുടന്തി പോയാലേ എനിക്ക് എൻ്റെ നട്ടെല്ല് നിവർന്ന് വരുള്ളൂ. അപ്പോൾ അത് ഇത്തിരി സർജറി ചെയ്യണമെന്ന് പറഞ്ഞ് ഡോക്ടറെ കാണിച്ചപ്പോൾ 2 പ്ലേറ്റ് ഇട്ടാലേ എനിക്കത് കറക്റ്റായിട്ട് എൻ്റെ നട്ടെല്ല് നിവരുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ആ സമയം ഞാൻ ശക്തമായിട്ട് ഡോക്ടർ സർജറിയുടെ കാര്യം പറഞ്ഞ സമയം ഞാൻ പറഞ്ഞു, എനിക്ക് സർജറി വേണ്ട ഡോക്ടർ, എനിക്ക് പേടിയാണെന്ന് പറഞ്ഞു. ആ പറഞ്ഞ സമയം ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ രശ്മി നിനക്ക് നടക്കണമെങ്കിൽ നീ ആ സർജറി ചെയ്താലേ നിനക്കത് നടക്കാൻ പറ്റുള്ളൂ. നിനക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ഇനി ഫ്രണ്ടിലോട്ട് പോകണമെങ്കിൽ സർജറി മാത്രമേ ഉള്ളൂ നിനക്ക് ഓപ്ഷൻ എന്ന് പറഞ്ഞു. ആ പറഞ്ഞ സമയം ഞാൻ കർത്താവിൻ്റെ അടുത്ത് ശക്തമായിട്ട് ഞാൻ വീട്ടിൽ ഇരുന്നും പ്രാർത്ഥിക്കും, ദൈവമേ എനിക്ക് എൻ്റെ ശരീരത്തൊരു കത്തി വയ്ക്കാൻ ഇടയാവരുത്, എനിക്ക് പേടിയാണ് എന്ന് ഞാൻ മാനസികമായിട്ടിങ്ങനെ പറയും.
ആ സമയത്ത് ഞാൻ ഇന്ന് ഇവിടെ വന്നിരുന്ന് ആ ദിവ്യകാരുണ്യ ബലി അർപ്പിക്കുന്ന സമയത്ത് ഞാൻ രണ്ട് കൈ നീട്ടി ഈശോയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് അത് പറയാനായിട്ട് ഈശോയുടെ അടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ഇവിടെ പ്രചോദനം തന്നത് റോസ്ലിൻ സിസ്റ്ററാണ്. അപ്പം സിസ്റ്റർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോളെ നീ ഒന്ന് ഈശോയോട് പ്രാർത്ഥിക്കും, നിൻ്റെ നട്ടല് വേദന മാറ്റിത്തരണേ, പരിശുദ്ധാത്മാവിനെ കൊണ്ട് തൊടണേ എന്ന് പ്രാർത്ഥിക്കും. അതുവരെ എൻ്റെ മനസ്സിൽ ഞാൻ പ്രാർത്ഥിക്കുമെന്നുള്ളതല്ലാതെ ശക്തമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചില്ല. പക്ഷേ ഞാൻ ആ സിസ്റ്റർ പറഞ്ഞതിൻ്റെ ആ ഒരു ഇതിൽ വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇന്ന് നന്നായിട്ട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞ് ഞാൻ ആരെയും നോക്കാതെ കൈകൾ അടിച്ച് നന്നായിട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് 2 സ്റ്റെപ്പ് അങ്ങോട്ടോ ഇങ്ങോട്ടോ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇടുപ്പിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ വേദനിക്കാൻ തുടങ്ങും. അപ്പം ഞാൻ അവിടെ കൈയടിച്ച്, സാധാരണ കൈയടിച്ചേ നിൽക്കത്തുള്ളൂ. പക്ഷെ ഞാൻ ഇന്ന് ഞാൻ അറിയാതെ തന്നെ, ഞാൻ ഏറ്റവും ബാക്കിലായിരുന്നു, ഒറ്റയ്ക്കായിരുന്നു നിന്നിരുന്നത്. ഞാൻ അറിയാതെ തന്നെ ഞാൻ അവിടുന്ന് കൈയടിച്ച് കൈയടിച്ച് ഞാൻ എൻ്റെ മനസ്സിലെ വിചാരം ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടാണ് നിന്ന് കൈയടിക്കുന്നതെന്ന്. പക്ഷേ ഞാൻ കൈയടിച്ച് കൈയടിച്ച് അവിടുന്ന് തിരിഞ്ഞ് ഇങ്ങോട്ടാണ് വന്നത്. ഇങ്ങോട്ട് വന്നപ്പോൾ എൻ്റെ കുട്ടികൾക്ക് പേടിയാണ്, ഞാൻ വന്ന് വീഴുമോ എന്നുള്ളൊരു പേടിയാണ്. അവരുടനെ എന്നെ കയറി പിടിക്കും, അമ്മ വീഴല്ലേ, അമ്മയ്ക്ക് നട്ടൽ വയ്യാത്തയാണ്, അമ്മ വീഴരുതെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾ 3 പേരും എന്നെ കയറി പിടിക്കും. ഇന്ന് ഞാൻ അറിഞ്ഞില്ല, ഞാൻ കൈയടിച്ച് അത് ഒരു തവണയല്ല, ഒരു 3 പ്രാവശ്യം മാക്സിമം ഞാൻ ആ ബാക്കിൽ നിന്ന് ഞാൻ എൻ്റെ റൈറ്റ് തിരിഞ്ഞ് ഇങ്ങോട്ട് പോയിട്ടുണ്ട്. അത് ആര് ശ്രദ്ധിച്ചു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഞാൻ എൻ്റെ മക്കൾ എന്നെ അമ്മ എങ്ങോട്ട് പോകുന്ന, അമ്മ നേരെ നിന്ന് കൈയടിക്കുക എന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചു നോക്കിയപ്പോഴാണ് ഞാൻ ഈ പൊസിഷനിലല്ല, സ്ട്രെയിറ്റ് വേ അല്ല ഞാൻ നിൽക്കുന്നത്, ഞാൻ നിൽക്കുന്നത് എൻ്റെ റൈറ്റിലോട്ടാണ്. വീണ്ടും ഞാൻ വീണ്ടും തിരിഞ്ഞ് നേരെ നിന്ന് വീണ്ടും കൈയടിച്ച് പ്രാർത്ഥിച്ചു. അപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിച്ചത്, എന്നെ ആരും, ഞാൻ സ്വയം വീഴണം, ഞാൻ അല്ലെങ്കിൽ സ്വയം എന്നെ കർത്താവ്, എൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ തൊടണേ, എന്നെ തൊട്ട് എൻ്റെ നട്ടലിൻ്റെ ഭാഗത്ത് തൊട്ട് അനുഗ്രഹിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ ആ പ്രാർത്ഥന എൻ്റെ കർത്താവ് കേട്ടു. ഞാൻ ആ അഭിഷേക പ്രാർത്ഥനയിൽ ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ കണ്ണടച്ച് നിന്ന ഞാൻ ആ റൈറ്റിലോട്ട് തിരിഞ്ഞപ്പം ഞാൻ സ്വയം എൻ്റെ മനസ്സുകൊണ്ട് വിചാരിച്ചു, എൻ്റെ പ്രാർത്ഥന എൻ്റെ കർത്താവ് കേട്ടിട്ടുണ്ട്. ഞാൻ അല്ലാതെ ഇങ്ങനെ ഞാൻ ഈ കഴിഞ്ഞ ദിവസവും ഞാനിവിടെ നിന്ന് പ്രാർത്ഥിച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ നേരെ തന്നെ നിന്ന്, പക്ഷെ ഞാൻ എങ്ങനെ അത് തിരിഞ്ഞു. അത് 3 തവണ എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ പിടിച്ച് കൊണ്ടു നിർത്തി. ലാസ്റ്റ് എൻ്റെ മോള് പറഞ്ഞു, അമ്മ ഇനി കണ്ണടയ്ക്കണ്ട, കണ്ണടച്ച് കഴിഞ്ഞാൽ അമ്മ മറിഞ്ഞ് വീഴുന്നാലോ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കൊച്ച് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്, പക്ഷെ അത് അതോടുകൂടി സ്റ്റോപ്പായി. അത് ഞാൻ വിശ്വസിക്കുന്ന കർത്താവിനെ തൊട്ടതാണ്. കർത്താവ് തൊടാതെ ഞാൻ ഒരിക്കലും അങ്ങോട്ട് പോവില്ല. എല്ലാവരെയും പോലെ ഞാൻ എൻ്റെ ഈശോയെ മാതാവിനെ ഒരുപാട് സ്നേഹിക്കുകയും ഒരുപാട് ആഴത്തിൽ വിശ്വസിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് എനിക്ക് ഈ ഒരു അഭിഷേകം ഈ വന്ന സമയം തന്നെ എനിക്ക് കിട്ടിയെന്ന് ഞാൻ ആഴത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നു. യേശുവിനും മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞാലും എനിക്ക് മതിയായില്ല. കാരണം ഞാൻ ഈ വേദനയിൽ ഒരുപാട് വേദനിച്ചുകൊണ്ടാണ് ഇരുന്നത്. കാരണം എനിക്ക് 3 പൊടി മക്കളുണ്ട്, അവരെ വളർത്തണം. എന്നെ ഈ നല്ല പ്രായത്തിൽ ഞാൻ കിടന്നു പോയാൽ എനിക്ക് ആരും തുണയായിട്ട് വരാൻ ഇല്ല. അപ്പം ഞാൻ മാതാവിന് ഈശോയ്ക്കും 1000 കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ സാക്ഷ്യം ഞാൻ നിർത്തുന്നു.
തമ്പുരാൻ ഈ മകൾ കൊടുത്ത വലിയ അനുഗ്രഹത്തെ ഓർത്ത് ഒന്ന് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് പോരാ ശക്തിയോടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് റീജ എന്നാണ്. ഞാൻ രണ്ടാമത്തെ ധ്യാനമാണ് കൂടുന്നത്. ആദ്യത്തെ ധ്യാനത്തിൽ വന്നപ്പോഴത്തേക്ക് എനിക്ക് സാക്ഷ്യം പറയാൻ തന്നെ ഭയങ്കര മടിയും ഭയങ്കര വിഷമമായിരുന്നു. പേടിച്ചാണ് ബാക്കിലോട്ട് മാറി നിന്നത്. അപ്പം ഈ ധ്യാനത്തിൽ വന്നപ്പോഴത്തേക്ക് എനിക്ക് പറയാൻ വേണ്ടി മാതാവാണ് പറഞ്ഞത്, നീ പറ, നീ പറ എന്ന് പറഞ്ഞത്. ഞാൻ വന്ന് അഭിഷേകത്തിൽ വീഴുന്ന സമയത്ത് ഞാൻ കണ്ടത് ഒരു തുറന്നു കിടക്കുന്ന വാതിലാണ്. ആ വാതിൽ രണ്ട് മാലാഖമാരെ അപ്പുറം ഇപ്പുറം ഉണ്ട്. എന്നെ മാതാവ് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. എന്നെ അൾത്താരയിൽ ഓസി വച്ചിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ കണ്ടത്. എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 1000 നന്ദി.
Praise Lord. ദൈവം നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് ഒന്ന് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ചേ. Praise Lord.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. എൻ്റെ പേര് ഫ്രീഡ. ഞാൻ ഒത്തിരി ധ്യാനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു അഭിഷേകമുള്ള ധ്യാനം ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കണ്ടത്. ഇതിന് കാരണം എൻ്റെ സഹോദരനും എൻ്റെ സഹോദരൻ്റെ ഭാര്യയ്ക്കുമാണ്. അതിന് ഞാൻ പ്രത്യേകം നന്ദി ഈശോയ്ക്കും മാതാവിനും അർപ്പിക്കുന്നു. ഒരു കുഞ്ഞിനെ പോലെ പാറിപ്പറന്ന് ഈശോയെയും മാതാവിനെയും ആടിയും പാടിയും സ്തുതിക്കുവാൻ കിട്ടിയ ഈ അവസരത്തിനെ ഓർത്ത് ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു. ഭാഷാവരവും ലഭിച്ചു. പരിശുദ്ധാത്മാവിന് പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. എൻ്റെ സാക്ഷ്യത്തിൽ നിർത്തുന്നു.
Praise Lord. തമ്പുരാൻ ഒത്തിരി അനുഗ്രഹം. കണ്ടോ, ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പാറി പറക്കുന്ന ആ സ്വർഗീയ അനുഭവമാണ് ഈ മകൾക്ക് ഈ ധ്യാനത്തിലൂടെ ലഭിച്ചത്. അത് പറഞ്ഞു തീരാൻ പറ്റാത്ത അനുഭവമുണ്ട്. ചെറിയ വാക്കുകളിൽ പറഞ്ഞു ആത്മാവിൻ്റെ വലിയൊരു അഭിഷേകം. നമുക്ക് നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച്, കരങ്ങളടിച്ച് പോരാ പോരാ ശക്തിയോടെ. Praise Lord.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഇതെൻ്റെ മൂന്നാമത്തെ ധ്യാനമാണ്. ഞാൻ വിഴിഞ്ഞത്ത് നിന്ന് വരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിൽ എനിക്ക് വന്നിട്ട് ഭയങ്കര ഒരു അസ്വസ്ഥതയുണ്ടായിരുന്നു. ഗ്യാസ് കയറിയിട്ട് എനിക്ക് തൊണ്ടയിൽ എന്തോ ഒരു ബോൾ പോലെ ഇങ്ങനെ അടഞ്ഞിരുന്നിട്ട് ഉറങ്ങാനും പറ്റത്തില്ല, ഭയങ്കര അസ്വസ്ഥത. അതിൽ കൂടെ ഞാൻ കൂടുതൽ ഓവർ തിങ്കിങ് ചെയ്യുന്ന ആളാണ്. അപ്പം ഞാൻ വിചാരിച്ചു വേറെ എന്തൊക്കെയോ പ്രശ്നമാണ്, ഒത്തിരി പേടിയും അതുപോലെ തന്നെ ഞാൻ വിചാരിച്ചു വേറെ എന്തൊക്കെയോ സീരിയസ് ആയിട്ടുള്ള എന്തോ അസുഖമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഉറങ്ങാനൊന്നും പറ്റാതെ ഞാൻ പിന്നെ ചാൾസ് ബ്രദറിനെ വിളിച്ചു. എന്നിട്ട് ബ്രദറിനോട് ഞാനിങ്ങനെ കാര്യം പറഞ്ഞു. അപ്പോൾ ബ്രദർ എൻ്റെ അടുത്ത് പറഞ്ഞ് വിഷമിക്കുകയൊന്നും വേണ്ട. ബ്രദർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഒരു ടാബ്ലറ്റിൻ്റെ പേര് പറഞ്ഞു എനിക്ക്, ഈ ടാബ്ലറ്റ് കഴിച്ചാൽ മതി, എനിക്ക് തോന്നുന്നു ഗ്യാസിൻ്റെ പ്രോബ്ലം ആയിരിക്കും എന്നും പറഞ്ഞിട്ട്. എന്നിട്ട് ബ്രദറിനെ ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. എന്നിട്ട് ബ്രദർ പറഞ്ഞ ആ ടാബ്ലറ്റ് ഞാൻ എടുത്തു. 2-3 ദിവസം കഴിച്ചിട്ടും എനിക്ക് ഭയങ്കര വയറിന് ഭയങ്കര അസ്വസ്ഥതയും അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രദർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അൾസറിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ്, നോക്കാം, എന്തായാലും പ്രാർത്ഥിക്കാം, ഞാൻ ടാബ്ലറ്റ് കണ്ടിന്യൂ ചെയ്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ 2 ദിവസം 3 ദിവസം ഞാൻ എടുത്തപ്പോൾ കുറച്ച് കുറച്ച് റിലീഫ് കിട്ടി. എന്നിട്ട് ബ്രദർ എന്നോട് പറഞ്ഞു രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലണം, അപ്പോൾ മാതാവ് ഇടപെട്ട് സൗഖ്യം തരും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിച്ചിട്ട് ഞാൻ രക്തക്കണ്ണുനീർ ജപമാല വെച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ 2 ദിവസം എനിക്ക് ഉറങ്ങാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ഇരുന്നാണ് ഞാൻ നേരം വെളുപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പിന്നീട് അതിന് ശേഷം പ്രാർത്ഥിച്ച് ബ്രദറും ഞങ്ങൾ ഫോണിലൂടെ ബ്രദർ ഞാൻ ചെവിയിൽ വയ്ക്കുമ്പോൾ ബ്രദർ നല്ലപോലെ പ്രാർത്ഥിക്കുമായിരുന്നു. എന്നോട് പറഞ്ഞ് സ്തുതിച്ചോളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ സ്തുതിച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ അസ്വസ്ഥത പൂർണ്ണമായിട്ടും മാറി. അതുപോലെ ഞാൻ വിചാരിച്ച് പിന്നെ ഹോസ്പിറ്റലിൽ പോവാം, എൻഡോസ്കോപ്പി ചെയ്യാം എന്നൊക്കെ വിചാരിച്ചു. എന്നാലും ബ്രദർ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ അസ്വസ്ഥത പൂർണ്ണമായിട്ടും മാറി. പിന്നെ അതിന് ശേഷം 2 ദിവസം വീണ്ടും എനിക്ക് ഉറങ്ങാൻ പറ്റാതെ ഞാൻ ഇരുന്നാണ് നേരം വെളുപ്പിച്ചത്. അപ്പം വീണ്ടും ഞാൻ ബ്രദറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രദറെ ഇങ്ങനെയാണ്, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് കണ്ണടച്ച് കിടന്നാലും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഇപ്പോൾ രാവിലെ എണീക്കുമ്പോൾ കണ്ണ് മൊത്തം ഭയങ്കര പെയിനും ഭയങ്കര ഫ്രസ്ട്രേഷൻ, അതും ഓവർ തിങ്ക് ചെയ്ത് ഞാൻ വിചാരിച്ച് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു, കിടക്കാൻ സമയത്ത് രക്തക്കണ്ണുനീർ ജപമാല ചൊല്ലി കിടക്ക്, അപ്പോഴത്തേക്കും തനിയെ ഉറങ്ങിക്കോളും. അപ്പോൾ ബ്രദർ പറഞ്ഞതുപോലെ ഞാൻ രക്തക്കണ്ണുനീർ ജപമാല ഒരെണ്ണം പൂർത്തിയാക്കി. രണ്ടാമത് ഇത് ചൊല്ലിയപ്പോൾ തന്നെ എങ്ങനെ ഞാൻ ഉറങ്ങിപ്പോയെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഞാൻ പൂർണ്ണമായിട്ടും കംപ്ലീറ്റായിട്ട് എനിക്ക് അതിൽ നിന്ന് റിക്കവറായി നല്ലതുപോലെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ബ്രദറിലൂടെ ഈ അനുഗ്രഹം എനിക്ക് തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
തമ്പുരാൻ നൽകിയ വലിയ അനുഗ്രഹത്തെ ഓർത്ത് ഒന്ന് കരങ്ങളടിച്ച് മഹത്വപ്പെടുത്തിക്കേ. Praise the Lord.
എൻ്റെ പേര് ജെയിംസാണ്. ഞാൻ വിഴിഞ്ഞത്ത് നിന്ന് വരുന്നു. ഇതെൻ്റെ എട്ടാമത്തെ ധ്യാനമാണ്. ഈ എട്ടാമത്തെ ധ്യാനത്തിന് വരാൻ വേണ്ടി, ഈ പ്രാർത്ഥനയ്ക്ക് ഈ മാസം ഞാൻ ഇവിടെ വരാൻ വേണ്ടി എൻ്റെ കയ്യിൽ ഒരു രൂപ ഇല്ലാതെ ഞാൻ ഒത്തിരി പ്രയാസപ്പെട്ട് ഒത്തിരി വേദനിച്ചു. ഞാൻ ജിൻസ് ബ്രദർ വിളിച്ചപ്പോഴും പറഞ്ഞു, ബ്രദറെ വരാൻ വേണ്ടി ഒരു രൂപ പോലും എൻ്റെ കയ്യിലില്ല. ആൻമേരി മോളുടെ അടുത്ത് വിളിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ അങ്കിളുടെ അടുത്ത് ഒരു രൂപയില്ല, അങ്കിളിന് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്നാൽ അങ്കിളിനൊരു വിശ്വാസമുണ്ട്, അമ്മ എന്നെ അവിടെ കൊണ്ടെത്തിക്കുമെന്ന് എന്നുള്ള ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ ഭാര്യ, എൻ്റെ വൈഫ് പനിയമ്മ ആൻമേരിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ആൻമേരി എൻ്റെ കയ്യിൽ പൈസ ഇല്ല, ചാൾസ് ബ്രദറുടെ അടുത്ത് ചോദിച്ചിട്ട് എന്നെ free അവിടെ ഇതാക്കുമോ ചോദിച്ചു. അപ്പം ആൻമരി മോള് പറഞ്ഞു ഓയെന്ന് പറഞ്ഞു, ചാൾസ് ബ്രദറുമായിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഈ പ്രാർത്ഥനയ്ക്ക് വരുന്നതിനും 2 ദിവസത്തിന് മുമ്പേ എൻ്റെ ഇളയ മോൻ, രണ്ടാമത്തെ മോൻ കൊണ്ടുവന്നുകൊണ്ട് 1000 രൂപ എൻ്റെ കയ്യിൽ തന്നു. തന്നത് ഞാൻ കിടക്കുന്ന കട്ടിലിൻ്റെ അടിയിലിട്ടുകൊണ്ട് കിടന്ന്. എൻ്റെ മനസാക്ഷിക്ക് ഈ 1000 രൂപ ഇല്ലാതെ എൻ്റെ കയ്യിൽ ഒരു രൂപ ഇല്ലായിരുന്നു. അങ്ങനെ ഇരുന്നുകൊണ്ട് ഞാൻ വിചാരിച്ചു, മാതാവേ, എന്നെ ഞാൻ ഇനി ആരുടെ അടുത്ത് ചോദിക്കണമെന്ന് പറഞ്ഞൊരു പ്രതീക്ഷ. അങ്ങനെ എനിക്ക് എൻ്റെ അമ്മ രാവിലെ തന്നെ എനിക്ക് വെളിപ്പെടുത്തി തരണം, നീ ഇന്ന ആളുടെ അടുത്ത് ചോദിക്കണം, ചോദിച്ചാൽ പൈസ കിട്ടും ഉറപ്പായിട്ട്. അങ്ങനെ ഞാൻ ഫോണെടുത്ത് എൻ്റെ മോനെ വിളിച്ച്, എൻ്റെ ലീലേച്ചിയുടെ മോനെയാണ് ഞാൻ വിളിച്ച്, രാജൻ എന്ന് പറയുന്ന, രാജൻ എന്നാണ് പേര്. മോനെ, അങ്കിളുടെ കയ്യിൽ പൈസ ഇല്ല, അങ്കിളിനൊരു ഈ ധ്യാനത്തിന് പോയി തന്നെ പറ്റും, അങ്കിളിന് പൈസ ഇല്ല മോനെ, ഇനി അങ്കിളിനൊരു 2000 രൂപ തരുമോ? അങ്കിൾ പണിക്ക് പോയി ധ്യാനത്തിന് പോയിട്ട് വന്നിട്ട് പണിക്ക് പോയി വല്ലതും കിട്ടിയ മോൻ അങ്കിൾ തിരിച്ചു കൊണ്ട് തരും. അതോടനെ മോൻ വേറെ ഒന്നും പറഞ്ഞില്ല, ആ കൊച്ചപ്പ ഞാൻ തരാമെന്ന് പറഞ്ഞു. ആ 2000 മോൻ, ഇളയ മോൻ തന്ന 1000 രൂപ. അപ്പം ഞാൻ സാലിമ ചേച്ചിയുടെ അടുത്ത് ഈ പ്രയാസം പറഞ്ഞായിരുന്നു, ചേച്ചി എന്നെക്കൊണ്ട് വരാൻ പറ്റൂല, ഒരു രൂപയില്ലായിരുന്നു. അങ്ങനെയുള്ള എനിക്ക് ഈ ജപമാല പഠിച്ച് ഈ അമ്മ മാതാവ് എൻ്റെയും എൻ്റെ ഭാര്യേനെയും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ആക്കിയതിനെ ഓർത്ത് എൻ്റെ യേശുവിനും എൻ്റെ അമ്മയ്ക്കും 1000 നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശു.
തമ്പുരാൻ ആ ആഗ്രഹത്തെ അനുഗ്രഹിച്ചു നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് പ്രൈസ് ലോർഡ്.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നു. ഇത് എൻ്റെ 8ാമത്തെ ധ്യാനമാണ്. എൻ്റെ മരുമകൾക്ക് പനി പിടിച്ച് പെട്ടെന്നൊരു പനി വന്നായിരുന്നു. പനി ഡെങ്കി പനിയായിരുന്നു. അപ്പോൾ മറ്റേ ഇത് പനി പിടിച്ച് കിടന്നപ്പോൾ പെട്ടെന്ന് ഇത് ശ്വാസം മുട്ടും ബ്ലഡ് കൗണ്ടൊക്കെ കുറഞ്ഞ് മകളെ പെട്ടെന്ന് ICUവിലൊക്കെ മാറ്റി. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്നൊരു ഷോക്കേറ്റതുപോലെ ആയിപ്പോയി. ഞാൻ സാരി മാധവൻ്റെ ഫോട്ടോ വീട്ടിലുണ്ടായിരുന്നു, rosamystica അമ്മയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് വെച്ച് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, മാതാവേ, ഈ നിമിഷം ICUവിൽ കിടക്കുന്ന ആ മകളെ നീ തൊട്ട് സ്പർശിക്കണമേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ജിൻസ് ബ്രദറെ വിളിച്ച് കിട്ടിയില്ല. ചാൾസ് ബ്രദറിനെയും സാലിമ ചേച്ചിനെയും ആൻമേരിനെയും വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞപ്പോൾ അവർ ഈ 3 പേരും ഒരു മറുപടി എനിക്ക് തന്നു. മാതാവും ഈശോയും ആ മകളെ തൊട്ട് അനുഗ്രഹിച്ചിരിക്കുന്ന യാതൊരു ഇതും ഇല്ലാതെ അവൾക്ക് പൂർണ്ണ സൗഖ്യം കിട്ടിയെന്ന് അവർ പറഞ്ഞതുപോലെ പിറ്റേന്ന് തന്നെ ICUന്ന് ആ മകളെ റൂമിലേക്ക് മാറ്റി. ഇത്രയും തന്ന യേശുവിന് ആയിരം ആയിരം നന്ദി സ്തുതി അർപ്പിക്കുന്നു.
Praise Lord. ദൈവം നൽകിയ അനുഗ്രഹത്തോർത്ത് കരങ്ങളടിച്ച് മഹത്വപ്പെടുത്തിക്ക്. Praise Lord.